ലെബനൻ ആസ്ഥാനമായി പ്രവർത്തിക്കുന്ന ഹിസ്ബുള്ള എന്ന ഭീകര സംഘടനയുടെ അംഗങ്ങൾ കൈവശം വെച്ചിരുന്ന ആയിരക്കണക്കിന് പേജറുകൾ ഒരേ സമയം പൊട്ടിത്തെറിച്ചു. ഈ കഴിഞ്ഞ ചൊവ്വാഴ്ച ഇന്ത്യൻ സമയം വൈകിട്ട് 3:30-നായിരുന്നു സംഭവം. 8 വയസ്സുള്ള ഒരു കുട്ടി ഉൾപ്പെടെ 9 പേർ മരിക്കുകയും 2800 പേർക്ക് ഗുരുതരമായി പരിക്കേൽക്കുകയും ചെയ്തു. ഇസ്രയേൽ രഹസ്യാന്വേഷണ വിഭാഗമായ മൊസാദും ഇസ്രയേൽ സൈന്യവും സംയുക്തമായി നടത്തിയ ആക്രമണം ആണെന്നാണ് ലെബനൻ ആരോപിക്കുന്നത്. ലോകരാജ്യങ്ങളെയൊക്കെ അമ്പരിപ്പിച്ച ഈ പൊട്ടിത്തെറിക്ക് പിന്നിലുള്ള ഈ പേജറുകൾ എന്താണെന്ന് നമുക്കൊന്ന് പരിശോധിക്കാം. ഇതിന്റെ ഉള്ളിൽ ഉപയോഗിക്കുന്ന ബാറ്ററി ലിഥിയം ബാറ്ററിയാണ്. ഇത് എന്തൊക്കെ കാരണം കൊണ്ട് പൊട്ടിത്തെറിക്കുമെന്നും നമുക്ക് പരിശോധിക്കാം. ആദ്യം നമുക്ക് പേജർ എന്താണെന്ന് നോക്കാം. ആൽഫ ന്യൂമറിക് അല്ലെങ്കിൽ വോയിസ് സന്ദേശങ്ങൾ സ്വീകരിക്കുകയും പ്രദർശിപ്പിക്കുകയും ചെയ്യുന്ന ഒരുതരം വയർലെസ് ടെലികമ്മ്യൂണിക്കേഷൻ ഉപകരണമാണ് പേജർ. ബീപ്പർ എന്നും ബ്ലീപ്പർ എന്നും ഇതിനെ വിളിക്കാറുണ്ട്. 90കളുടെ തുടക്കത്തിൽ ഉപയോഗിച്ചു തുടങ്ങിയും 2000-ത്തോടു കൂടി ഉപയോഗം പരിമിതപ്പെടുത്തുകയും ചെയ്ത ഉപകരണമാണ് പേജറുകൾ. ഇതിൽ വോയിസ് മെസ്സേജും ടെക്സ്റ്റ് മെസ്സേജും അയക്കാൻ പറ്റും. പക്ഷേ തിരിച്ച് മെസ്സേജ് അയക്കാൻ സാധിക്കില്ല. അതുകൊണ്ട് ഈ പേജറുകൾ ട്രാക്ക് ചെയ്ത് ഉപയോഗിക്കുന്ന ആളുടെ ലൊക്കേഷൻ കണ്ടെത്തുവാൻ സാധിക്കത്തില്ല. ഇതൊരു സുരക്ഷിത ഇലക്ട്രോണിക്സ് ഉപകരണം ആയതുകൊണ്ടാണ് ഭീകര സംഘടനകൾ ഇപ്പോഴും ഇത് ഉപയോഗിക്കുന്നത്. ഇനി നമുക്ക് ഇതിനകത്ത് ഉപയോഗിച്ചിരിക്കുന്ന ലിഥിയം ബാറ്ററി എന്തൊക്കെ കാരണം കൊണ്ട് പൊട്ടിത്തെറിക്കാമെന്ന് പരിശോധിക്കാം. ലിഥിയം ബാറ്ററിയാണ് ഇത്തരം പേജറുകളിൽ സാധാരണയായിട്ട് ഉപയോഗിക്കാറുള്ളത്. ലിഥിയം ബാറ്ററി പല കാരണങ്ങളാൽ പൊട്ടിത്തെറിക്കാം. ഓവർ ചാർജ് കൊണ്ട് പൊട്ടിത്തെറിക്കാം. തറയിൽ ശക്തമായി എറിയുകയോ തല്ലി പൊട്ടിക്കുകയോ ചെയ്താൽ ഇത് പൊട്ടിത്തെറിക്കാം. ഷോർട്ട് സർക്യൂട്ട് കൊണ്ടും പൊട്ടിത്തെറിക്കാം. ഓവർ ഹീറ്റ് കൊണ്ടും ഇത് സാധാരണയായി പൊട്ടിത്തെറിക്കാറുണ്ട്. പേജറുകളിൽ ഇത്തരത്തിൽ ഉപയോഗിക്കുന്ന ലിഥിയം ബാറ്ററികൾ അങ്ങനൊന്നും സാധാരണയായി പൊട്ടിത്തെറിക്കാറില്ല. മൊബൈലുകളിലും ഇത്തരം ലിഥിയം ബാറ്ററികളാണ് സാധാരണയായിട്ട് വ്യാപകമായിട്ട് ഉപയോഗിക്കുന്നത്. ഇവിടെ സംഭവിച്ച കാര്യം ഇതിൽ നിന്നും വ്യത്യസ്തമാണ്. ലെബനനിൽ കൂട്ടത്തോടെ പൊട്ടിത്തെറിക്കപ്പെട്ട ഇത്തരം പേജറുകൾ ഈ അടുത്ത കാലത്ത് തായ്വാനിൽ നിന്നും ഇറക്കുമതി ചെയ്തതാണ്. ഈ പേജറുകൾ ഇപ്പോൾ തായ്വാൻ കേന്ദ്രമാക്കിയാണ് നിർമ്മിക്കപ്പെടുന്നത്. ഇങ്ങനെ വന്ന പേജറുകളാണ് ഈ ലെബനനിൽ ആകമാനം ആയിരക്കണക്കിന് പേജറുകൾ ഒരുമിച്ച് ഒരേ സമയം പൊട്ടിത്തെറിച്ചത്. ഇസ്രായേലും അവരുടെ രഹസ്യാന്വേഷണ വിഭാഗമായ മൊസാദും ഈ ഒരു വിഷയത്തിൽ പ്രതികരിച്ചിട്ടില്ല. എന്നാലും ലെബനൻ ചില ആരോപണങ്ങൾ അവർക്കെതിരെ ഉന്നയിക്കുന്നുണ്ട്. അതായത്, തായ്വാനീസ് നിർമ്മാതാക്കളായ ഗോൾഡ് അപ്പോളോയിൽ നിന്നും ഓർഡർ ചെയ്ത പേജറുകൾ ലെബനനിൽ എത്തുന്നതിന് മുമ്പേ ഇസ്രയേൽ അതിൽ സ്ഫോടക വസ്തുക്കൾ നിറച്ചിട്ടുണ്ടാവാം എന്നാണ് ഇവർ ആരോപിക്കുന്നത്. അതിന് ലെബനൻ ഉദാഹരണമായിട്ട് പറയുന്നത്, ഓരോ പേജറിന്റെയും ബാറ്ററിക്കടുത്തായിട്ട് സ്ഫോടക വസ്തു സ്ഥാപിക്കുകയും ചൊവ്വാഴ്ച വൈകിട്ട് 3:30-ന് ഈ പേജറുകളിലെല്ലാം ഒരു മെസ്സേജ് എത്തുകയും ആ മെസ്സേജ് ഓപ്പൺ ചെയ്തവരുടെ എല്ലാ പേജറുകളും പൊട്ടിത്തെറിക്കുകയും ചെയ്തു എന്നാണ്.
സാധാരണയായി ഇത്തരം പേജറുകൾ ആളുകൾ പാൻസിന്റെ പോക്കറ്റിലും ഷർട്ടിന്റെ പോക്കറ്റിലുമാണ് സൂക്ഷിച്ചു വെക്കാറ്. ഷർട്ടിന്റെ പോക്കറ്റിലിട്ട ആളുകളാണ് കൂടുതലായിട്ട് മരണപ്പെട്ടത്. പാൻസിന്റെ പോക്കറ്റിലിട്ട പല ആളുകളുടെയും ജനനേന്ദ്രിയം ഉൾപ്പെടെ വലിയ അപകടം സംഭവിച്ചു. ഒരുപാട് ആളുകൾ സീരിയസ് ആയിട്ടാണ് ഹോസ്പിറ്റലിൽ കഴിയുന്നത്. ലോകരാജ്യങ്ങൾ വളരെ ഉത്കണ്ഠയോടുകൂടിയാണ് ഈ ഒരു സ്ഫോടനത്തെ നോക്കിക്കാണുന്നത്. ഇസ്രയേലിനെതിരെ ഹിസ്ബുള്ളയുടെയും ലെബനന്റെയും ഇത്തരം ആരോപണങ്ങൾ മാറ്റി നിർത്തിയാൽ ഈ പേജറുകൾ എങ്ങനെയാണ് കൂട്ടത്തോടെ ഒരുമിച്ച് പൊട്ടിത്തെറിച്ചതെന്നുള്ള കാര്യങ്ങളെക്കുറിച്ച് ആശങ്കയോടെയാണ് ഈ ലോകരാജ്യങ്ങളെല്ലാം നോക്കിക്കാണുന്നത്. ഇതെങ്ങനെ സാധ്യമായി എന്നുള്ളതിനെക്കുറിച്ച് ആർക്കും ഇതുവരെയും ഒരു പിടുത്തവുമില്ല എന്നുള്ളതാണ് അത്ഭുതപ്പെടുത്തുന്ന ഒരു കാര്യം.